ഈ ടെലിവിഷന് സിനിമയിലേക്ക് വന്നപ്പം ഒരു ട്രാൻസിഷൻ ബുദ്ധിമുട്ടായിരുന്നു. ടെലിവിഷൻ്റെ എന്തെങ്കിലും അഭിനയ സാധ്യതകൾ അവിടെ വെച്ചിട്ടാണോ സിനിമയിലേക്ക് ഫ്രഷ് ആയിട്ട് വന്നത്, അല്ലെങ്കിൽ ടെലിവിഷനും കൂടെ എന്തെങ്കിലും എടുത്തുകൊണ്ട് വന്നോ സിനിമയിലേക്ക്, സിനിമ അഭിനയത്തിലേക്ക്?
ഇല്ല, ടെലിവിഷൻ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കാര്യം, ഇതിൽ ഞങ്ങൾ വെച്ച് ചെയ്ത പ്രോഗ്രാമെല്ലാം, ഞാൻ ചെയ്ത പ്രോഗ്രാമെല്ലാം സീരിയൽ സീരിയൽ കാറ്റഗറി എന്ന് പറയുന്നത് സീരിയൽ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന സീരിയലിൻ്റെ പാറ്റേണിലുള്ള പ്രോഗ്രാംസ് അല്ല, ഒരു സറ്റേറിക്കൽ കോമഡി ആ രീതിയിൽ വരുന്ന വീക്ക്ലി ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വരുന്ന, അതെ അതെ ചെയ്തിരുന്നത്.
സിറ്റ്കോംസ് ആയിരുന്നു കൂടുതൽ.
അപ്പോൾ അതിൽ പിന്നെ ലേപ്പൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഓപ്പോസിറ്റ് ഇപ്പം അനീഷാണ് നിൽക്കുന്ന നിൽക്കുന്നുണ്ടെങ്കിൽ അനീഷ് ആ സ്പോട്ടിൽ ചിലപ്പോൾ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്യേണ്ടതിൻ്റെ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു മനോഭാവം എന്നിലുണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു ഭയങ്കര പ്രാക്ടീസ് സെക്ഷൻ കൂടെയാണ് ഞങ്ങൾക്ക്. ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരിക്കും, സ്ക്രിപ്റ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്തല്ല ഞങ്ങൾ പറയാറ്, നമുക്ക് ഇമ്പ്രൂവൈസ് ചെയ്യാൻ പറ്റും.
നമുക്ക് ഇമ്പ്രൂവൈസ് ചെയ്യാം.
അപ്പോൾ അതിനുള്ള സാഹചര്യം കൂടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഒരുക്കി തരും.
ഉം, ഉം, ഉം.
നമ്മൾ ഒരുക്കി കൊടുക്കണം അവർക്ക്.
ഓ, അത് ശരിയാ.
ഇപ്പം ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന പോലെ നമുക്ക് എല്ലാവർക്കും അതിനോടൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ
ഒരു ഫാമിലി ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. എങ്കിൽ മാത്രം നമുക്കതൊരു എനർജി ഉണ്ടാവും, അത് കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റും. ഇപ്പം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അത്തരം ഡയറക്ടേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പം അവർ ചെയ്ത് ചെയ്ത് ഇങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് പോകുന്നത് കാണും, ആ ഇപ്പം പിടിവിട്ട് പോകുന്നു എന്ന് കാണുമ്പോഴത്തേക്ക് അവർ പിടിക്കും.
ആ ആ ആ.
അപ്പം നല്ല ഫ്രീഡം ഉണ്ടായിരിക്കണം, ഉണ്ടാവും നമ്മൾ ചെയ്യുമ്പം. അല്ല ഭയങ്കര പേടിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊന്നും വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല.
ഒരു സെൽഫ് മെയ്ഡ് ആക്ടർ ആയതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണ്?
അല്ല, അങ്ങനെ പൂർണ്ണമായിട്ടും അങ്ങനെ പറയാൻ പറ്റില്ല. നമുക്കിപ്പം ഇപ്പം ഈ മുറി ഇതിലൊരുപാട് മുറികളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലെ മുറി മാത്രമായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അപ്പം അതിനകത്ത് എന്നിട്ട് പെട്ടെന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഓരോ റൂംസ് എങ്ങനെ ഇരിക്കും എന്നുള്ളത് എനിക്ക് അനീഷ് പറഞ്ഞു തരണം ഈ റൂമിൻ്റെ അകത്ത്. അപ്പം അത്തരം അനു അനുഭവങ്ങൾ ഉള്ള ഒരാൾക്ക് മാത്രമേ പറഞ്ഞു തരാം, അല്ലെങ്കിൽ ഞാൻ ഈ റൂമിലൊക്കെ മുമ്പ് കയറിയിട്ടുണ്ടായിരിക്കണം. അപ്പം ചില ചില കാര്യങ്ങളിൽ നമ്മൾ എല്ലാ അറിവ് തരേണ്ട ആൾക്കാരിൽ നിന്ന് കിട്ടിയിരിക്കണം. അല്ലാതെ നമ്മളിപ്പോൾ എന്തും ചെയ്ത് കളയും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. ആക്ടിങ്ങിനോടൊരു താല്പര്യം ഉണ്ടായിരിക്കും, പക്ഷേ നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ പറഞ്ഞു തരേണ്ട ആൾക്കാർ പറഞ്ഞു തന്നാൽ മാത്രമേ നമുക്കത് മുമ്പോട്ട് പോകാൻ, അല്ലെങ്കിൽ അത്രത്തോളമുള്ള അനുഭവ സമ്പത്തുണ്ടായിരിക്കണം.
ആ, ഏ, ഈ സിനിമ അഭിനയമല്ലാതെ എന്താണ് താങ്കൾ ഡാൻസ്, പാട്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ഇപ്പോൾ ഉണ്ടോ?
ആണ്. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ വെസ്റ്റേൺ മ്യൂസിക്കിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. ഞാൻ മ്യൂസിക് പഠിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ മ്യൂസിക് കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ മ്യൂസിക് കോളേജിലെ ഡാൻസാണ് ഞാൻ മെയിൻ എടുത്ത് പഠിച്ചത്. കേരള നടനം എന്ന് പറയുന്നത് അത് പഠിച്ചു. അതിന് ശേഷം അതേ ടൈമിൽ തന്നെ സംഗീതവും പഠിച്ചു.
മ്യൂസിക് ചെയ്യുമായിരുന്നു ഞാൻ, ഗിറ്റാറൊക്കെ പ്ലേ ചെയ്യും. പിന്നെ ആൽബംസിന് വേണ്ടിയിട്ട് കുറേ സോങ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് ഹരം പ്രൊഡ്യൂസ് ചെയ്തൊരു പി സുകുമാറില്ലേ ക്യാമറാമാൻ, അദ്ദേഹം എൻ്റെ അടുത്ത് അദ്ദേഹത്തിന് ഞാൻ പാട്ടൊക്കെ കേൾപ്പിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, നമുക്കിത് ആൽബമായിട്ടൊന്നും ചെയ്യണ്ട, നമുക്ക് മൂവീസിലൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ ചെയ്യാം.
ഉം. അത് ശരി. അടുത്ത അടുത്ത മ്യൂസിക് ഡയറക്ടർ അല്ലേ? ആ
ഏ മ്യൂസിക് ഡയറക്ടറൊന്നുമല്ല, എനിക്ക് ഞാൻ ചെയ്ത സോങ്ങുകൾ ചിലപ്പോൾ മ്യൂസിക് ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലിലോട്ടൊക്കെ പോകും.
അത് ശരി. ഈ സംഗീതം കൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അഭിനയത്തിലൊരു റിതം ഉണ്ടാവും അല്ലേ എപ്പോഴും, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊരുപാട് സഹായിച്ചും കാണും താങ്കളെ ഓരോ സിറ്റുവേഷനിലും ഓരോ സീനും ഇമ്പ്രവൈസ് ചെയ്യാൻ.
അതെ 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 അതെ. ഗിറ്റാറ് ഞാൻ പ്ലേ എന്ന് പറഞ്ഞത് ഞാൻ പഠിക്കാൻ പോകുന്നതല്ല, ഞാനും എൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ കൂടെ ഞങ്ങളൊരു വെസ്റ്റേൺ മ്യൂസിക് ബാൻഡൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവരെ കൂടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് ഞാനും കൂടെ ഇരുന്ന് അങ്ങനെ കണ്ട് പഠിച്ചതൊക്കെയാണ്. ഒരുപാട് സപ്പോർട്ടിങ് ആണ് ആക്ടിങ്ങിൽ, മ്യൂസിക്, ഡാൻസ് ഇതെല്ലാം സമന്വയിക്കുന്ന ഒരു സ്ഥലമാണല്ലോ
താങ്കളുടെ നടനിൽ കാണുന്നൊരു നെഗറ്റീവ് എന്താണ്?
അത്. എനിക്ക് പറയാൻ പറ്റില്ല, കാര്യം ഞാനെപ്പോഴും ഏ ഞാൻ നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യത്തിൽ നെഗറ്റീവ് എന്ന് പറഞ്ഞിട്ട് എനിക്കങ്ങനെ പറയാൻ പറ്റില്ല.
നമുക്കെല്ലാം പോസിറ്റീവ് അല്ലേ?
കാര്യം നമ്മളെപ്പോഴും പോസിറ്റീവ് ചെയ്യാനുള്ള ആഗ്രഹിക്കാറുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ നടനായി പ്രശസ്തി വന്നതിന് മുമ്പുള്ള ശ്രീകുമാറും നടനായി പ്രശസ്തി വന്ന ശേഷമുള്ള ശ്രീകുമാറും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഒരുപാട് പേരിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് പേരിങ്ങനെ വളരെ സ്നേഹത്തോട് വന്ന് അടുത്ത് സംസാരിക്കും. മുമ്പ് അങ്ങനെ ഇല്ലായിരുന്നു, ഇപ്പം അങ്ങനെ ഒന്ന് സംസാരിക്കും, അതിൽ വലിയ സന്തോഷമുണ്ട്. ആ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ നമ്മളെ അടുത്ത് വരുമല്ലോ, അപ്പം അതാണ് ഏറ്റവും കൂടുതൽ ഡിഫറൻസ്.